Dear friends, welcome to all. This is Sreekumar with you. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ അതറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പൊ ഇവിടെ ഒരു കാര്യമാണ് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്. Does he come? Did he come? ഇതിന്റെ വ്യത്യാസം എന്താണ്? പലർക്കും ഇതിന്റെ വ്യത്യാസം കൃത്യമായി അറിയില്ല. അതുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ വളരെ പ്രയാസം. അപ്പൊ ഇതിന്റെ ഈ വ്യത്യാസം കൃത്യമായി അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം അറിയാമെന്നും നമുക്ക് വിചാരിക്കാം. ഏതായാലും നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. അപ്പോഴത്തേക്കും എന്താണ് ഇതിന്റെ വ്യത്യാസമെന്നും നമുക്ക് മനസ്സിലാക്കാം. He comes every Sunday. അവൻ എല്ലാ സൺഡേയിലും വരുന്നു. ഇനി വരുന്നില്ല എന്ന് പറഞ്ഞെങ്കിലോ എല്ലാ സൺഡേയിലും he not come every Sunday എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അത് ശരിയല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളൊരു ഡു അല്ലെങ്കിൽ does കടമെടുക്കും. കടമെടുത്ത ആ സെന്റൻസിന്റെ കൂടെ ചേർക്കും. സബ്ജക്റ്റ് സിംഗിൾ ആണെങ്കിൽ does കടമെടുക്കും, പ്ലൂറലാണെങ്കിൽ do കടമെടുക്കും. അത്രയും മാത്രം മനസ്സിലാക്കുക. സിംഗിൾ ആണെങ്കിൽ does, പ്ലൂറലാണെങ്കിൽ do. ശ്രദ്ധിക്കുക, He does not come every Sunday. അവൻ എല്ലാ സൺഡേയിലും വരുന്നില്ല. Does he come every Sunday? എല്ലാ സൺഡേയിലും അവൻ വരുമോ? അപ്പൊ ഈ ഡസിനെ എടുത്ത് മുമ്പ് ഇട്ട ക്വസ്റ്റ്യൻ ആയിട്ട് മാറും. ഇത് he does not come every Sunday, അവൻ എല്ലാ സൺഡേയിലും വരുന്നില്ല. ഇത് does he come every Sunday എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സൺഡേയിലും വരുമോ എന്നായി, ഇല്ലേ? ഇനി ഈ ഡസിന്റെ കൂടെ ഒരു നാട്ടൂടെ ചേർത്താണ് ആദ്യത്തെ പ്രയോഗമെങ്കിൽ അല്പം ഒന്ന് മാറും. വരില്ലേ, വരുന്നില്ലേ എന്നായിട്ട് മാറും. Doesn't he come every Sunday? എല്ലാ സൺഡേയിലും അവൻ വരുമോ അല്ലെങ്കിൽ അവൻ വരുന്നില്ലേ എന്നായിട്ട് മാറും. ഇത്രയും മനസ്സിലായല്ലോ. ഇപ്പൊ സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ does ഉപയോഗിച്ചായിരിക്കും ഈ കളി മൊത്തം. ഇപ്പൊ പ്ലൂറലാണെങ്കിൽ നമുക്ക് നോക്കാം. They come every Sunday. അവരെല്ലാ സൺഡേയിലും അവൻ അല്ലെങ്കിൽ അവർ വരുന്നു. They come every Sunday. എല്ലാ സൺഡേയിലും അവർ വരുന്നു. ഇനി they don't come every Sunday. അവർ എല്ലാ സൺഡേയിലും വരുന്നില്ല. ഇനി വരുമോ എന്നെങ്ങനെ ചോദിക്കും? Do they come every Sunday? ഇനി വരില്ലേ വരുന്നില്ലേ എന്ന അർത്ഥത്തിലാണെങ്കിലോ don't they come every Sunday? അവരെല്ലാ സൺഡേയിലും വരുമോ അല്ലെങ്കിൽ വരുന്നില്ലേ? ഇതാണ് ഇതിന്റെ പാറ്റേൺ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡൂവോ ഡസ്സോ ഒരു സെന്റൻസിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്ന വെർബ് എപ്പോഴും അതിന്റെ ബേസ് ഫോം ആയിരിക്കും. ബേസ് ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ കൂടെ പറയാം, നമ്മൾ പ്രസന്റിലെ പ്ലൂറൽ ഫോമിനെയാണ് നമ്മൾ ബേസ് ഫോം എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ കേൾക്കുന്ന വെർബുകളെല്ലാം തന്നെ ബേസ് ഫോമാണ്. അതായത് ഇവിടെ കംസ് എന്ന് വന്നു, പക്ഷേ ഈ ഡസ് കയറി വന്നപ്പോൾ പിന്നെ കമ്മാണ് നമ്മൾ ഉപയോഗിച്ചത്. അത് മാത്രം ശ്രദ്ധിക്കുക. അതാണ് ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് കാര്യം. ഇനി നെക്സ്റ്റ് ഇതിന്റെ പാസ്റ്റ് കൂടെ നോക്കാം. He came yesterday. അവൻ ഇന്നലെ വന്നു. He didn't come yesterday. അവൻ ഇന്നലെ വന്നില്ല. അപ്പൊ ഇവിടെ കെയിമാണ്, കമ്മിന്റെ പാസ്റ്റ് ആണ് കെയിം. ഈ പാസ്റ്റ് വരുമ്പോഴത്തേക്ക് അവിടെ ക്വസ്റ്റിനോ അല്ലെങ്കിൽ അതിന്റെ കൂടെ നാട്ടോ ചേർക്കേണ്ട അവസരത്തിൽ നമ്മൾ ഡിഡിനെ കടമെടുക്കണം. അതായത് പ്രസന്റ് ആണെങ്കിൽ ഡു അല്ലെങ്കിൽ ഡസ്, പാസ്റ്റ് ആണെങ്കിൽ did. He did not come. അവൻ ഇന്നലെ വന്നില്ല. He did not come yesterday. ഇനി വന്നോ എന്ന് ചോദിക്കണമെങ്കിൽ ഈ ഡിഡിനെ നേരത്തെ ഡസിനെ എടുത്ത് മുന്നിലിട്ട പോലെ ഈ ഡിഡിനെ എന്റെ ഫ്രണ്ട് ഇടണം. Did he come yesterday? അവൻ ഇന്നലെ വന്നു. ഇനി വന്നില്ലേ എന്നാണ് ചോദിക്കണമെങ്കിൽ ഡിഡിന്റ് he come yesterday. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം, ഡിഡ് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കമ്മാണ്. കം എന്ന് പറയുന്നതാണ് കെയിമിന്റെ പ്രസന്റിലെ പ്ലൂറൽ ഫോം, അതാണ് അതിന്റെ ബേസ് ഫോം. അപ്പൊ do, does, did ഇത് ഏത് കഴിഞ്ഞാലും പിന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ബേസ് ഫോം ആണ് എന്ന് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ബേസ് ഫോം എന്ന് വെച്ചാൽ പ്ലൂറൽ ഫോം ആണ്. പ്രസന്റിൽ നമ്മൾ രണ്ട് ഫോമുണ്ട്, സിംഗിളിലും പ്ലൂറലിലുമുണ്ട്. പ്ലൂറൽ ഫോമിനെയാണ് ബേസ് ഫോം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒന്നുകൂടെ നോക്കാം. He bought a pen. അവൻ ഒരു പേന വാങ്ങിച്ചു. He did not buy a pen. അവനൊരു പേന വാങ്ങിയില്ല. ഈ ബോട്ട് മാറി പ്രസന്റിലെ ഫോമായിട്ട് മാറി. അതാണ് ബൈ. ബൈ, ബോട്ട്, ബോട്ട് എന്നാണ് ആ മൂന്ന് ഫോം. അപ്പൊ പ്രസന്റിലെ ഫോം നമ്മളെപ്പോഴും അറിഞ്ഞാലേ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇനി did he buy a pen? അവനൊരു പേന വാങ്ങിയോ? ഇനി didn't he buy a pen? അവനൊരു പേന വാങ്ങിയില്ലേ? അപ്പൊ വ്യത്യാസം മനസ്സിലായല്ലോ. വന്നില്ല, വന്നോ, വന്നില്ലേ. ഇല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഡിഡിന്റ് അല്ലെങ്കിൽ താന്റെ ഇവിടെ ഡസിന്റ് എന്ന രീതിയിൽ അത് മാറി വരും. ഇത്രയും അറിയാമെങ്കിൽ നമുക്ക് കൃത്യമായും ഈ കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെയുള്ള കാര്യം വളരെ ഈസിയാണ്. ഓക്കെ, ശ്രദ്ധിക്കേണ്ട കാര്യം, do, did, does കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കുന്നത് വെർബിന്റെ ബേസ് ഫോം മാത്രം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, I am stopping. This is Sreekumar.